അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള ലോകമഹാശക്തികളെയും പാകിസ്ഥാനും ചൈനയും അടക്കമുള്ള തങ്ങളുടെ അയൽ രാഷ്ട്രങ്ങളെയും ഞെട്ടിച്ചുകൊണ്ട് ഇന്ത്യ നടത്തിയ ഒരു ആണവ പരീക്ഷണമായിരുന്നു 1974 മെയ് 18-ന് രാജസ്ഥാനിലെ പൊഖ്രാനിൽ അരങ്ങേറിയ സ്മൈലിംഗ് ബുദ്ധ ന്യൂക്ലിയർ ടെസ്റ്റ് എന്ന് നമുക്കറിയാം. indian അണ്വായുധ പദ്ധതികളെ വളരെ കൃത്യമായി തന്നെ പിന്തുടർന്നുകൊണ്ടിരുന്ന പ്രസ്തുത രാജ്യങ്ങൾക്ക് യാതൊരുവിധ സൂചനകളും കൊടുക്കാതെ ന്യൂഡൽഹി നിറവേറ്റിയ ഈ പരീക്ഷണം ഒരർത്ഥത്തിൽ ഈ രാഷ്ട്രങ്ങളുടെ ഇന്റലിജൻസ് സംവിധാനങ്ങളിലെ കുറേയധികം പോരായ്മകളെയാണ് ലോകത്തിനു മുന്നിൽ തദവസരത്തിൽ തുറന്നു കാട്ടിയതെന്നാണ് സത്യവും. എന്നാൽ ഇന്ത്യക്കുമേൽ കണ്ണും കാതും തുറന്നു വച്ച് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സ്വന്തം ചാര ഏജൻസികളെയും ഇവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചാര ഉപഗ്രഹങ്ങളെയും കബളിപ്പിച്ച് ഇന്ത്യ നിർവഹിച്ച ഈ ദൗത്യം ഇത്ര ഗോപ്യമായി എങ്ങനെ പ്രാവർത്തികമാക്കപ്പെട്ടു എന്നുള്ളത് അക്കാലത്ത് പടിഞ്ഞാറൻ രഹസ്യാന്വേഷണ സംഘടനകൾക്ക് മുന്നിലുള്ള വലിയൊരു ചോദ്യവുമായിരുന്നു. എങ്കിലും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇക്കാര്യത്തിൽ ഇന്ത്യയെ സഹായിച്ചുകൊണ്ടിരുന്നത് സോവിയറ്റ് യൂണിയനാണെന്നും ഇതിനവർ ഉപയോഗിച്ചത് റെഡ് ഫ്ലീറ്റിന്റെ ഏറ്റവും ആധുനികമായ ഒരു വമ്പൻ ചാരക്കപ്പലാണെന്നും തെളിയിച്ച അമ്പരപ്പിക്കുന്ന റിപ്പോർട്ടുകൾ ഈ ഏജൻസികൾ പുറത്തുവിട്ടു. അറബിക്കടലിൽ സോവിയറ്റുകൾ വിന്യസിച്ചിരുന്ന ഒരു അതിനൂതന space tracking electronic intelligence ship മുഖേന അമേരിക്കൻ, ചൈനീസ് സ്പൈ സാറ്റലൈറ്റുകളെ നിരീക്ഷിച്ച ശേഷം അവയുടെ ബ്ലൈൻഡ് സ്പോട്ടുകൾ വ്യക്തമായി ഇന്ത്യക്ക് കൈമാറിയിരുന്ന കോസ്മനോട്ട് യൂറി ഗഗാറിൻ എന്നൊരു ചാരക്കപ്പലായിരുന്നു അത്. ഒരു കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ ചാരക്കപ്പൽ എന്ന് പേര് നേടുകയും ശീതയുദ്ധ സമയത്ത് ഇന്ത്യക്ക് രഹസ്യവിവരങ്ങൾ കൈമാറുകയും ചെയ്ത ഈ സ്പൈ ഷിപ്പിനെ പറ്റിയാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം ഇത്തരമൊരു ചാരക്കപ്പലിനെ സോവിയറ്റ് യൂണിയൻ വികസിപ്പിക്കാനിടയായ മറ്റു സാഹചര്യങ്ങളെക്കുറിച്ചും നമുക്ക് കൂടുതൽ അടുത്തറിയാം. 1950കളിൽ ആരംഭിക്കപ്പെട്ട തങ്ങളുടെ ബഹിരാകാശ ദൗത്യങ്ങൾ ലോകത്തെയും വിശിഷ്യ സ്വന്തം എതിരാളികളെയും അമ്പരപ്പിച്ചുകൊണ്ടിരുന്ന 1960കളുടെ അന്ത്യത്തിലാണ് ഒരു കാലത്ത് ഈ ഭൂഗോളത്തിലെ അതുല്യ മഹാശക്തിയായിരുന്ന സോവിയറ്റ് യൂണിയൻ കോസ്മനവോട്ട് യൂറി ഗഗാറിൻ എന്ന ചാരക്കപ്പലിനെ വിശ്വസമക്ഷം അവതരിപ്പിക്കുന്നത്. അമേരിക്ക നേതൃത്വം നൽകിയിരുന്ന വലതുപക്ഷ ചേരിയും സോവിയറ്റ് യൂണിയൻ നേതൃത്വം നൽകിയിരുന്ന ഇടതുപക്ഷ ചേരിയും തമ്മിൽ അതിരൂക്ഷമായ ശീതയുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരുന്ന അക്കാലത്ത് ഇരു രാജ്യങ്ങളും തമ്മിൽ സമസ്ത മേഖലകളിലും കിടമത്സരം കടുത്തതുമായിരുന്നു. സോവിയറ്റ് ബഹിരാകാശ പദ്ധതികളെ അമേരിക്ക ഭയപ്പെട്ടിരുന്നതുപോലെ അമേരിക്കൻ ബഹിരാകാശ പദ്ധതികളെ വലിയ തോതിൽ ഭയപ്പെട്ടിരുന്ന സോവിയറ്റ് യൂണിയൻ ഇക്കാരണം കൊണ്ട് തന്നെ അവരുടെ മുഖ്യ ശത്രുവായിരുന്ന യുഎസിന്റെ സ്പേസ് മിലിറ്ററി എക്സ്പെരിമെന്റുകളിൽ കനത്ത നിരീക്ഷണവും പതിവാക്കിയിരുന്നു. തൽഫലമായി അമേരിക്കൻ ചാര ഉപഗ്രഹ പദ്ധതിയായ കൊറോണ പ്രോജക്ട് ലോഞ്ച് ചെയ്യപ്പെട്ട 1963-ൽ തന്നെ തങ്ങളുടെ സെനിറ്റ് ചാര ഉപഗ്രഹ പദ്ധതിക്ക് തുടക്കമിട്ട സോവിയറ്റ് യൂണിയൻ ഇവയുടെ വിക്ഷേപണവും പ്രവർത്തനവും വിലയിരുത്താൻ കോസ്മനവോട്ട് സീരീസ് സാറ്റലൈറ്റ് ട്രാക്കിംഗ് ഷിപ്പുകൾ നിർമ്മിക്കാൻ പദ്ധതിയിട്ടു.
സോവിയറ്റ് ശൂന്യാകാശ ഗവേഷണ പ്രവർത്തനങ്ങളെയും അവരുടെ കൃത്രിമ ഉപഗ്രഹങ്ങളുടെ സഞ്ചാര പാതകളെയും കൃത്യമായി വിലയിരുത്തുന്നതിനായി വികസിപ്പിക്കേണ്ട ഈ കപ്പലുകൾ അതിനുമപ്പുറം സ്വന്തം എതിരാളികളുടെ സൈനിക ബഹിരാകാശ രംഗങ്ങളിലെ ശേഷികൾ പരിശോധിക്കുന്നതിനു കൂടി ഉപയോഗപ്പെടുത്തുക എന്നതായിരുന്നു മോസ്കോയുടെ അന്തിമമായ ഉദ്ദേശവും. അതുകൊണ്ട് തന്നെ ഇതിനു വേണ്ടിയുള്ള സൗകര്യങ്ങളും ഉൾപ്പെടുത്തി ഇത്തരം ഇന്റലിജൻസ് ഷിപ്പുകൾ റെഡ് ഫ്ലീറ്റിനു വേണ്ടി പണിതിറക്കുവാനായിരുന്നു സോവിയറ്റുകളുടെ തീരുമാനം. തൽഫലമായി ഈ ശ്രേണിയിലെ ആദ്യ കപ്പൽ കോസ്മനവോട്ട് വ്ളാദിമിർ കൊമറോവ് 1966-ൽ സോവിയറ്റ് സയൻസ് മിനിസ്ട്രി പുറത്തിറക്കി. എന്നാൽ സാങ്കേതികപരമായി ചില പോരായ്മകൾ പ്രദർശിപ്പിച്ചിരുന്ന ഈ ഷിപ്പിന്റെ പ്രകടനത്തിൽ പിന്നീട് വളരെയധികം പരാതികൾ ഉയർന്നതോടെ പ്രസ്തുത കപ്പലിനൊരു പിൻഗാമി എന്ന നിലയ്ക്ക് കോസ്മനവോട്ട് യൂറി ഗഗാറിൻ എന്ന പേരിൽ മറ്റൊരു ഉപഗ്രഹ നിരീക്ഷണ കപ്പലിനെ തയ്യാറാക്കാൻ 1969 ജനുവരിയിൽ സോവിയറ്റ് യൂണിയന്റെ പൊളിറ്റിക്കൽ ഹൈക്കമാൻഡ് ശാസ്ത്ര മന്ത്രാലയത്തിന് അനുമതി നൽകി. സോവിയറ്റ് നേവിക്ക് വേണ്ടി 1950കളുടെ അവസാനം നിർമ്മിക്കപ്പെട്ട സോഫിയ എന്ന ജനറൽ കാർഗോ ഷിപ്പിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി പുതിയ ഒരു സാറ്റലൈറ്റ് ട്രാക്ക് ഷിപ്പിനെ തയ്യാറാക്കണമെന്നായിരുന്നു സയൻസ് മിനിസ്ട്രിയുടെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഡെക്കിലും ഇന്നർ ഹള്ളിലും വേണ്ട വിധത്തിലുള്ള പരിഷ്കരണങ്ങൾ നടത്തി ഏറ്റവും ആധുനികമായ കമ്മ്യൂണിക്കേഷൻ എക്യുപ്മെന്റുകളും റഡാറുകളും സ്ഥാപിക്കാനായിരുന്നു ഈ ചാരക്കപ്പലിന്റെ അന്തിമ ഉപഭോക്താക്കളായ സോവിയറ്റ് നേവിയും സോവിയറ്റ് മിനിസ്ട്രി ഓഫ് സയൻസും തീരുമാനിച്ചിരുന്നത്. ലെനിൻഗ്രാഡിലെ ബാൾട്ടിക് ഷിപ്പ്യാർഡിൽ പുതുക്കൽ ജോലികൾക്കായി ഡോക്ക് ചെയ്ത സോഫിയയ്ക്ക് 230 മീറ്റർ നീളവും 31 മീറ്റർ വീതിയുമായിരുന്നു ഉണ്ടായിരുന്നത്. 33 മീറ്റർ ഡ്രാഫ്റ്റുള്ള ഈ ഷിപ്പിൽ കിറോവിന്റെ 2 സ്റ്റീം ടർബൈനുകൾ കൂടി ഘടിപ്പിച്ചതോടെ 14,000 കിലോ വാട്ടിന്റെ ഊർജ്ജ പ്രവാഹത്തിൽ ഇതിന്റെ സിംഗിൾ ഷാഫ്റ്റ് പ്രൊപ്പൈലറുകൾ പ്രവർത്തിപ്പിക്കാമെന്നായി. തൽഫലമായി മണിക്കൂറിൽ 33 കിലോമീറ്റർ വേഗത്തിൽ 24,000 നോട്ടിക്കൽ മൈൽ കടൽ ദൂരം ഈ കപ്പലിന് സഞ്ചരിക്കാനുള്ള കഴിവും ലഭിക്കപ്പെട്ടു. ഇന്നർ ഡെക്കിൽ നിന്നും ഔട്ടർ ഡെക്ക് വരെയുള്ള ജോലികൾ തീർത്ത ശേഷം കപ്പലിന്റെ ടോപ്പ് ഹള്ളിൽ വലുതും ചെറുതുമായി രണ്ടു വീതം പാരാബോളിക് ഡിഷ് ആന്റിനകളും സോഫിയയിൽ ബാൾട്ടിക് ഷിപ്പ്യാർഡ് ഇൻസ്റ്റാൾ ചെയ്തു. ഉപഗ്രഹ സിഗ്നലുകളെ പിടിച്ചെടുത്ത് അവയുടെ സ്ഥാനം കൃത്യമായി നിർണ്ണയിക്കുന്ന സവിശേഷ ഉപകരണങ്ങളായതുകൊണ്ട് തന്നെ മോശം കാലാവസ്ഥയിൽ നിന്നും ഉപ്പുരസം കൂടുതലുള്ള കടൽ തിരമാലകളിൽ നിന്നും ഈ ആന്റിനകളെ പൊതിഞ്ഞു സംരക്ഷിക്കുന്ന വെതർ പ്രൂഫ് എൻക്ലോഷറുകളും ഇവർ ഇതോടൊപ്പം സ്ഥാപിച്ചു. മേൽപ്പറഞ്ഞ നിർവഹണങ്ങൾക്കെല്ലാം പ്രസ്തുത ഷിപ്പിനെ പ്രൈമറിയായി ഓപ്പറേറ്റ് ചെയ്യുന്ന അക്കാദമി ഓഫ് സയൻസിന്റെ മേൽനോട്ടവുമുണ്ടായിരുന്നു. ഇതെല്ലാം പൂർത്തിയായതും റെഡ് ഫ്ലീറ്റിന്റെയും അക്കാദമി ഓഫ് സയൻസിന്റെയും സംയുക്ത ഉടമസ്ഥതയിൽ സോഫിയ എന്ന ഒരു പഴയ കാർഗോ ഷിപ്പിൽ വികസനം സാധ്യമാക്കിയ Soviet large satellite tracking ship cosmonaut Yuri ഗഗാറിനെ 1971 ജനുവരി ആദ്യവാരം റഷ്യയുടെ പടിഞ്ഞാറൻ തീരത്ത് ലെനിൻഗ്രാഡിൽ അന്നത്തെ സോവിയറ്റ് യൂണിയൻ പ്രതിരോധ മന്ത്രി ആൻഡ്രേ ആന്റണോവിച്ച് ഗ്രെക്കോ രാഷ്ട്രത്തിന് സമർപ്പിച്ചു.
സോവിയറ്റ് അക്കാദമി ഓഫ് സയൻസിന്റെയും റെഡ് ഫ്ലീറ്റിന്റെയും സംയുക്ത ഉടമസ്ഥതയിൽ കമ്മീഷൻ ചെയ്ത ഈ സാറ്റലൈറ്റ് ട്രാക്കിംഗ് ഷിപ്പ് അഥവാ ഇൻസ്ട്രുമെന്റേഷൻ ഷിപ്പിനെ ആദ്യം മെഡിറ്ററേനിയൻ കടലിലേക്കാണ് മിനിസ്ട്രി ഓഫ് സയൻസ് വിന്യസിച്ചത്. തദവസരത്തിൽ മധ്യപൂർവ്വദേശത്തെ പുകച്ചുകൊണ്ടിരുന്ന അറബ് ഇസ്രായേൽ സംഘർഷത്തിൽ സോവിയറ്റ് സഖ്യകക്ഷികളായിരുന്ന ഈജിപ്ത്, സിറിയ എന്നീ രാജ്യങ്ങളുടെ സ്പേസ് ഇന്റലിജൻസ് കളക്ഷനു വേണ്ടി പ്രസ്തുത സാഗരത്തിൽ ഏകദേശം 2 മാസത്തോളം സഞ്ചരിച്ച കോസ്മനവോട്ട് യൂറി ഗഗാറിൻ ഇവർക്ക് വേണ്ടിയുള്ള സാങ്കേതിക വിവരശേഖരണം നടത്തി കൈമാറിയ ശേഷം പിന്നീട് ഇന്ത്യ സമുദ്രത്തിലേക്കാണ് കടന്നത്. 1971 ജൂണിൽ KGBയുടെ ടെക്നിക്കൽ ഇന്റലിജൻസ് വിഭാഗമായ 12th ഡിപ്പാർട്ട്മെന്റിന്റെ ആവശ്യപ്രകാരം യമനിലെ സോക്കോർത്തോ ദ്വീപിൽ എത്തിയ ഈ ചാരക്കപ്പൽ ഇന്ത്യ സമുദ്രത്തിൽ നേരത്തെ തന്നെ നിയോഗിക്കപ്പെട്ടിരുന്ന സോവിയറ്റ് പസഫിക് ഫ്ലീറ്റിന്റെ ടാസ്ക് ഫോഴ്സ് 8th operational സ്ക്വാഡ്രണുമായി ചേർന്ന് വിപുലമായ നിരീക്ഷണമാണ് പ്രസ്തുത മേഖലയിൽ നടത്തിയത്. ഈ സമയത്ത് ദക്ഷിണേഷ്യയിലെ ഭൗമരാഷ്ട്രീയം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു ശത്രുതയിൽ കലുഷിതമായിരുന്നത് ഇന്ത്യ സമുദ്രത്തിലെ സോവിയറ്റ് സൈനിക താൽപര്യങ്ങളെ ബാധിച്ചിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ വലതുപക്ഷ ബ്ലോക്കിലെ ഒരു സുപ്രധാന രാജ്യവും തങ്ങളുടെ ഉറ്റ സുഹൃത്തായ ഇന്ത്യയുടെ ആജന്മ ശത്രുവുമായ പാകിസ്ഥാനു വേണ്ടി അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള ഇടതുപക്ഷ വിരുദ്ധ ശക്തികൾ മുന്നിട്ടിറങ്ങിയത് മോസ്കോയെ അത്യധികം പ്രകോപിപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് അപ്പോൾ സംജാതമാക്കിയതും. അതുകൊണ്ട് തന്നെ indian മഹാസമുദ്രത്തിന്റെ ഉത്തരദിക്കിലുള്ള മുഴുവൻ ഭാഗത്തും നിശ്ചിതമായ പെട്രോളിംഗുകൾ നടത്തിപ്പോന്ന സോവിയറ്റ് കപ്പൽപ്പട അവരുടെ ചാരക്കണ്ണുകളുടെ പരിധി ആംഗ്ലോ അമേരിക്കൻ കൂട്ടായ്മയുടെ നാവിക സാന്നിധ്യം ശക്തമായുണ്ടായിരുന്ന അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും എത്തിക്കുന്നതിനൊപ്പം തന്നെ ഈ വൈരിദ്വയത്തിന്റെ എർത്ത് ഒബ്സർവേഷൻ സാറ്റലൈറ്റുകൾ ഭ്രമണം ചെയ്തുകൊണ്ടിരുന്ന ബഹിരാകാശത്തേക്ക് കൂടി വ്യാപിപ്പിച്ചു. തൽഫലമായി കോസ്മനോട്ട് യൂറി ഗഗാറിൻ അറേബ്യൻ സീയിലെ മക്കരൻ തീരം മുതൽ ബേ ഓഫ് ബംഗാളിലെ ചിറ്റഗോങ് തീരം വരെ നിരന്തര സമുദ്രസഞ്ചാരത്തിലാണ് ഏർപ്പെട്ടതും. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടിയ 1971 ഡിസംബറിലെ മൂന്നാമത് ഇൻഡോ പാകിസ്ഥാൻ യുദ്ധത്തിന് മുന്നോടിയായുള്ള മാസങ്ങളിലാണ് cosmonaut Yuri Gagarin spy ship India സമുദ്രത്തിലേക്ക് പ്രവേശിച്ചത് എന്നിരിക്കെ ഈ കപ്പലിന്റെ സാന്നിധ്യം അറബിക്കടലിൽ ഉണ്ടെന്ന് സ്ഥിരീകരിക്കുന്ന തെളിവുകൾ അമേരിക്കൻ നേവിയുടെ ചാരവിമാനങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇതേ സമയം തന്നെ വിഖ്യാതമായ ഇന്ത്യ സോവിയറ്റ് സൗഹൃദ കരാർ കൂടി ന്യൂഡൽഹിയും മോസ്കോയും ചേർന്ന് ഒപ്പുവെച്ചതോടെ അക്കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ ചാരക്കപ്പലെന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന യൂറി ഗഗാറിൻ ഇന്ത്യ സമുദ്രത്തിൽ തങ്ങുന്നത് വെറുതെയല്ലെന്ന് അമേരിക്കയും ബ്രിട്ടനും ഉറപ്പിച്ചു.
തൽഫലമായി ഈ സ്പൈ ഷിപ്പിന്റെ സഞ്ചാരത്തെ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരുന്ന ഇരു രാജ്യങ്ങളും അതിനനുസൃതമായാണ് ഇന്ത്യ സമുദ്രത്തിലെ അവരുടെ നാവിക പ്രവർത്തനങ്ങളെ ആസൂത്രണം ചെയ്തത്. എങ്കിലും തങ്ങളുടെ പക്കലുള്ള അതിനൂതന സിഗ്നൽ ഇന്റലിജൻസ് ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ ബുദ്ധിപൂർവമായ വിനിയോഗം കൊണ്ട് യൂറി ഗഗാറിനിൽ നിയമിക്കപ്പെട്ടിരുന്ന KGBയുടെ സാങ്കേതിക ചാരവിഭാഗം 12th department American British naval ആക്ടിവിറ്റികളുടെ സമ്പൂർണ്ണ വിവരങ്ങളും ചോർത്തിയെടുത്തു. അതുകൊണ്ട് തന്നെ ഈ ഇൻസ്ട്രുമെന്റേഷൻ കപ്പൽ അറബിക്കടലിന്റെ ദക്ഷിണഭാഗത്ത് പര്യവേഷണം നടത്തിക്കൊണ്ടിരുന്ന കാലയളവിലൊന്നും ഇന്ത്യ സമുദ്രത്തിലെ ബ്രിട്ടീഷ് സൈനിക താവളമായിരുന്ന ഡീഗോ ഗാർഷ്യയിലേക്ക് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സുപ്രധാന പോർവിമാനങ്ങൾ എത്തിയിരുന്നില്ല. നൂറുകണക്കിന് കിലോമീറ്റർ ചുറ്റളവിൽ ഏതുതരം സിഗ്നലുകളും പിടിച്ചെടുക്കാൻ ശേഷിയുള്ള അതിശക്ത ടെർമിനൽ ആന്റിനകളും പാരാബോളിക് ആന്റിനകളും യൂറി ഗഗാറിനിൽ ഉണ്ടായിരുന്നതായിരുന്നു അതിനുള്ള മുഖ്യ കാരണം. മാത്രമല്ല, IORന് മുകളിലൂടെ കൃത്യമായ ഇടവേളകളിൽ നീങ്ങിക്കൊണ്ടിരുന്ന അമേരിക്കൻ സ്പൈ സാറ്റലൈറ്റുകളുടെ വ്യക്തമായ സ്ഥാനം ട്രാക്ക് ചെയ്തിരുന്ന ഈ ചാരക്കപ്പൽ ഈ ഡാറ്റകളെല്ലാം തന്നെ സോവിയറ്റ് ഇന്റലിജൻസ് ഹെഡ്ക്വാർട്ടേഴ്സ് മുഖേന ഇന്ത്യയുടെ ടെക്നിക്കൽ ഇന്റലിജൻസ് ഏജൻസിയായിരുന്ന റേഡിയോ റിസർച്ച് സെന്ററിനാണ് കൈമാറിയിരുന്നത്. തൽഫലമായി കോസ്മനോട്ട് യൂറി ഗഗാറിനിൽ നിന്നുള്ള പ്രസ്തുത നടപടികളെല്ലാം തന്നെ പിന്നീട് 71-ലെ ബംഗ്ലാദേശ് യുദ്ധത്തിൽ ഇന്ത്യക്ക് ഗുണകരമായി മാറിയെന്നുള്ളതാണ് വസ്തുതയും. 1971-ലെ സംഭവബഹുലമായ ബംഗ്ലാദേശ് യുദ്ധത്തിൽ ഇന്ത്യക്ക് വിലപ്പെട്ട ഇന്റലിജൻസ് വിവരങ്ങൾ നൽകിയതിനു ശേഷം 1972 ഫെബ്രുവരിയിൽ കോസ്മനോട്ട് യൂറി ഗഗാറിനെ അടുത്തതായി ശാന്തസമുദ്രത്തിലേക്കാണ് റെഡ് ഫ്ലീറ്റ് വിന്യസിച്ചത്. ഇക്കാലയളവിൽ തെക്കുകിഴക്കേ ഏഷ്യയെ കലുഷിതമാക്കിക്കൊണ്ടിരുന്ന വിയറ്റ്നാം യുദ്ധത്തിൽ ഉത്തര വിയറ്റ്നാമിന് വേണ്ടി ശത്രുവിന്റെ കമ്മ്യൂണിക്കേഷൻ ലൈനുകൾ ഈ ചാരക്കപ്പൽ ചോർത്തിയെടുത്തിരുന്നു എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങളുടെ ആരോപണവും. പ്രസ്തുത യുദ്ധത്തിന്റെ അന്ത്യമടുക്കുന്നു എന്നുള്ള ഉറച്ച സൂചനകൾ ലഭിച്ചതോടെ യൂറി ഗഗാറിൻ 1973 ഡിസംബർ അവസാന വാരം വീണ്ടും ഇന്ത്യ സമുദ്രത്തിൽ മടങ്ങിയെത്തി. ഈ വിസ്തൃത സാഗരത്തിലേക്കുള്ള തന്റെ രണ്ടാം വരവിൽ അറബിക്കടലിലാണ് ഇത് തമ്പടിച്ചത്. തത്സമയത്ത് ഒരു ദക്ഷിണേന്ത്യൻ തുറമുഖ നഗരമായ കൊച്ചിയിൽ ഈ സ്പൈ ഷിപ്പിന് വേണ്ടുന്ന റിപ്ലനിഷുകൾ indian നാവികസേനയാണ് ലഭ്യമാക്കിയത്. 1974 ഫെബ്രുവരി ആദ്യവാരം കൊച്ചി തീരം വിട്ട യൂറി ഗഗാറിൻ അനന്തരം സൗരാഷ്ട്ര കോസ്റ്റിൽ KGBക്ക് വേണ്ടിയുള്ള സിഗ്നൽ ഇന്റലിജൻസ് കളക്ഷനുകൾക്ക് തുടക്കമിട്ടു. indian ചാര സംഘടനയായ റേഡിയോ റിസർച്ച് സെന്റർ ആയിരുന്നു ഈ വിവരശേഖരണത്തിന്റെ ആത്യന്തിക ഉപഭോക്താക്കൾ എന്നിരിക്കെ ഇൻഡോ സോവിയറ്റ് നേവൽ ഫ്ലോട്ടിലകളുടെ കനത്ത സംരക്ഷണയിലാണ് പ്രസ്തുത കർമ്മം അവിടെ നടത്തപ്പെട്ടത്.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.